പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
പോലീസ് പിടിച്ചെടുത്ത മണ്ണുമാന്തി യന്ത്രവും മിനി ലോറിയും വിട്ടുകൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലെ സീൽ ഉപയോഗിച്ച് കൃത്രിമ രേഖയുണ്ടാക്കിയ കേസിൽ ഒളിവിലായിരുന്ന പോലീസുകാരൻ കീഴടങ്ങി. മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ സി പി ഒ മണ്ണാർക്കാട് സ്വദേശി ഇല്യാസാണ് കേസ് അന്വേഷിക്കുന്ന crime branch DYSP C K ബാബുവിന് മുൻപാകെ കീഴടങ്ങിയത്. മഞ്ചേരി സി ജെ എം കോടതിയിൽ ഹാജരാക്കിയ പോലീസുകാരന് കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം. അനധികൃത ചെങ്കൽ ഖനനത്തിന് ആനക്കയത്ത് വെച്ചാണ് പോലീസ് വാഹനങ്ങൾ പിടികൂടിയത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജിയോളജി വകുപ്പിന് കൈമാറി. സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിച്ച വാഹനം വിട്ടുകൊടുക്കാൻ ഇല്യാസ് എസ് എച്ച് ഒയുടെ പേരിൽ കൃത്രിമ രേഖയുണ്ടാക്കി ജിയോളജി ഓഫീസിൽ സമർപ്പിച്ചു എന്നാണ് കേസ്. സ്റ്റേഷൻ പരിസരത്ത് സ്ഥലം ഇല്ലാത്തതിനാൽ വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു കത്തിൽ പറഞ്ഞത്. ഇതനുസരിച്ച് ജിയോളജി വകുപ്പ് വാഹനങ്ങൾ വിട്ടു നൽകാനുള്ള അനുമതി നൽകി. വാഹനങ്ങൾ കൊണ്ടുപോകാൻ ഉടമ സ്റ്റേഷനിൽ എത്തിയപ്പോൾ പോലീസിന് സംശയം തോന്നി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇല്യാസ് നൽകിയ വ്യാജ കത്തിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇല്യാസിന്റെ ലാപ്ടോപ്പിൽ നിന്ന് വ്യാജരേഖ ഉണ്ടാക്കിയതിനുള്ള തെളിവുകൾ ലഭിക്കുകയും ചെയ്തു. പോലീസുകാരൻ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇല്യാസിനെ ജില്ലാ പോലീസ് മേധാവി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു.
Indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.